സ്തോത്രം. ദൈവനാമം മഹത്വം ഉണ്ടാകട്ടെ. ക്രിസ്തുയേശുവിന്റെ നാമത്തിൽ എൻ്റെ സ്നേഹവന്ദനം അറിയിച്ചുകൊള്ളുന്നു. ദൈവവചനം പറയുവാൻ ശരണപ്പെടുന്നു. പ്രൈസ് the Lord. സ്തോത്രം. ബേത്ലഹേമിൽ ഒരു സാധാരണ കുടുംബത്തിൽ ജനിച്ച മറിയ ഒരു ദൂതൻ വന്ന് പ്രത്യക്ഷപ്പെട്ടിട്ട് പറഞ്ഞു, കൃപ ലഭിച്ചവളെ നിനക്ക് വന്ദനം. കാരണം യേശു ക്രിസ്തു ജനിക്കണമെങ്കിൽ കൃപ വേണം. അത് ഈ മറിയയ്ക്ക് കൃപ ദൈവം കൊടുത്തു. സുന്ദരിയായ സാധാരണ കുടുംബത്തിൽ ജനിച്ച ഒരു മറിയയായിരുന്നു. സ്തോത്രം. ഇവർ യോസഫുമായിട്ട് നിശ്ചയം കഴിഞ്ഞവരാണ്, വിവാഹം കഴിഞ്ഞില്ല. അപ്പോൾ ഈ മറിയ ചോദിച്ച്, ദൂതനോട് ചോദിച്ച്, പുരുഷനറിയാ അറിയാതെ ഞാൻ എങ്ങനെ ഗർഭം ധരിക്കും? അപ്പം പരിശുദ്ധാത്മാവിനാൽ നീ ഗർഭം ധരിക്കുമെന്ന് ദൈവദൂതൻ സംസാരിച്ചു, സന്ദേശം അറിയിച്ചു. അത് മറിയ ഏറ്റെടുത്തു. മാത്രമല്ല, യോസേപ്പ് ഇതറിഞ്ഞു. ഈ മറിയ ഉപേക്ഷിപ്പാൻ ഈ യോസേപ്പ് തീരുമാനിച്ചു. പക്ഷെ യോസേപ്പിൻ്റെ അരികിലും ദൈവദൂതൻ പ്രത്യക്ഷപ്പെട്ടു. യോസേപ്പ്, നീ ഭയപ്പെടേണ്ട, ഭാരപ്പെടേണ്ട, അവളിൽ ഉത്ഭവിക്കുന്നത് രക്ഷിതാവാണ്, യേശു രക്ഷിതാവാണ് എന്ന് യോസേപ്പിനോട് പറയാനിടയായി തീർന്നു. രക്ഷകനാണ്. അപ്പോൾ യോസേപ്പ് അത് ഏറ്റെടുത്തു. കാരണം ദൈവം ഇങ്ങനെ ചെയ്യുന്ന എന്താണെന്ന് ചോദിച്ചാൽ, സാധാരണ ഒരു കന്യകയെ കൂടെ വേണമെങ്കിൽ ദൈവം ദൈവപുത്രനെ കൊടുക്കാം. പക്ഷേ ദൈവപുത്രൻ ജനിച്ചു കഴിഞ്ഞാൽ പിന്നീട് ഈ സ്ത്രീക്ക് പിന്നെ കല്യാണം കഴിക്കാൻ ഒക്കത്തില്ല. യഹൂദന്മാരുടെ ഇടയിൽ അങ്ങനൊരു സംഭവമുണ്ട്. കാരണം കന്യകയായ സ്ത്രീ ഗർഭം ധരിച്ച് യേശുവിനെ ഒരുപക്ഷെ പ്രസവിച്ചെന്ന് കൂട്ടിക്കോ, പിന്നീട് കല്യാണം കഴിക്കാൻ ഒക്കത്തില്ല. അതുകൊണ്ട് മുന്നോടി തന്നെ ദൈവം ചെയ്തൊരു പദ്ധതിയായിരുന്നു യോസേപ്പിനെ കൊണ്ട് നിശ്ചയിച്ച് ഉറപ്പിച്ചു. അപ്പോൾ യേശു ക്രിസ്തുവിനെ ഈ മറിയിൽ കൂടെ രക്ഷിതാവായി പരിശുദ്ധാത്മാവിൽ ജനനം കൊടുത്തുകൊണ്ട് പിന്നീട് ഈ യോസേപ്പിനും മറിയയ്ക്കും പിന്നെ ജീവിക്കുവാനും ദൈവം കൊടുക്കുന്ന ആയുസ്സും ആരോഗ്യവും അനുഗ്രഹങ്ങളും കൊടുക്കുന്നതിന് വേണ്ടി ദൈവം ചെയ്ത ഒരു പദ്ധതിയായിരുന്നു. പിന്നീട് യോസേപ്പിനും മറിയയ്ക്കും മക്കൾ ജനിച്ചതായിട്ടുണ്ട് ബൈബിളിലുണ്ട്. അപ്പോൾ ഇവരുടെ ജീവിതം നിലനിൽക്കണം. അതുകൊണ്ടാണ് നിശ്ചയം കഴിഞ്ഞ ഈ മറിയിൽ കൂടെ ലോകരക്ഷിതാവ് യേശു ക്രിസ്തു ജനനമുണ്ടായത്. ഇത് പുരുഷന്റെ ഇഷ്ടത്താലല്ല, മനുഷ്യന്റെ ഇഷ്ടത്താലല്ല, പരിശുദ്ധാത്മാവിനാൽ ജനിച്ചു.
ഇതെങ്ങനെ സംഭവിച്ചെന്ന് ചോദിച്ചാൽ ദൈവത്തിന് സകലവും കഴിയും. കാരണം സർവഫലവനായ ദൈവമാണ്, സർവശക്തനാണ്. ദൈവത്തിന് ഏത് നിലയിലും എന്ത് കാര്യങ്ങളും ചെയ്യുവാൻ ദൈവത്തിന് കഴിയും. അതാണ് ഇവിടെ സംഭവിച്ചത്. മനുഷ്യൻ്റെ ദൃഷ്ടിയിൽ ആശ്ചര്യമായിരിക്കുകയാണ്. ഈ മറിയയും ജോസഫും ഏറ്റെടുത്തു, ദൂത് ഏറ്റെടുത്തു. അതുപോലെ ലോകരക്ഷിതാവായ യേശു ക്രിസ്തു ജനിച്ച് ഇവരുടെ ജീവിതം ബന്ധം ഒരുമിപ്പിച്ച് പിന്നീട് അവർ ജീവിക്കുവാനിടയായി തീർന്നു. നേരെ മറിച്ച് ഈ വിവാഹബന്ധം ഏർപ്പെടുത്താതെ അല്ലാതെ ഇവർ ഗർഭം ധരിച്ച് യേശു ക്രിസ്തു ജനിച്ചിരുന്നെങ്കിൽ ഇവർക്ക് പിന്നീട് ജീവിക്കുക ജീവിതം ഉണ്ടാവില്ല. കാരണം ഇവർ ഏകായി കുടുംബത്തിൽ ജീവിക്കേണ്ടി വരും. അതുകൊണ്ട് ദൈവം ചെയ്ത പദ്ധതിയാണ് മുന്നോടിയായി നിശ്ചയം ഉറപ്പിച്ചുകൊണ്ട് ഇവരുടെ ബന്ധം ഐക്യതയാക്കിക്കൊണ്ട് ലോകരക്ഷിതാവായ യേശു ക്രിസ്തു ജനിച്ചു കന്യകയിൽ കൂടെ. പ്രൈസ് ദ ലോർഡ്. ദൈവത്തിൻ്റെ അത്ഭുതം നോക്കേ, യേശു ക്രിസ്തു ജനിക്കുന്നതിന് വേണ്ടി ഈ മറി ഉദരം കൊടുത്തതുകൊണ്ട് അവർ അനുഗ്രഹിക്കപ്പെട്ടു, അവരുടെ കുടുംബം പിന്നീട് അനുഗ്രഹിക്കപ്പെട്ടു. പ്രൈസ് the Lord, സ്തോത്രം. അപ്പോൾ യേശു ക്രിസ്തു ജനിക്കണമെങ്കിൽ കൃപ വേണം. അവിടെ ഒരുപാട് സ്ത്രീകളുണ്ടായിരുന്നു, പലരുമുണ്ട്. പക്ഷെ അവരെങ്കിലും അവരുടെ അടുത്തൊന്നും ദൈവദൂതൻ ചെന്നില്ല. ഓക്കെ, ദൈവദൂതൻ്റെ സംഭാഷണം ഈ മറിയ കേട്ടു. അത്ഭുതം തന്നെയാണ്, ആശ്ചര്യം തന്നെയാണ്. കാരണം ദൈവത്തിൻ്റെ സന്ദേശം ദൂതനിൽ കൂടെയുള്ളതായ മറുപടി ഏറ്റെടുത്തു. ദൂതന് മനസ്സിലായി മറിയ ഇത് ഏറ്റെടുത്തതായി. അങ്ങനെ ലോകരക്ഷിതാവായ ദൈവം ഭൂമിയിൽ ജനിച്ചു. മാത്രമല്ല, മുപ്പത് വർഷം വരെ പിതാ പിതാവിനോടും അതുപോലെ മറിയയുടെ കൂടെയും ആ ഒതുങ്ങി അല്ലെങ്കിൽ താഴ്മയോടെ വിനയത്തോടെ ജീവിച്ചു കൊണ്ടിരുന്നു. യേശുവിനെ സംരക്ഷിക്കുകയും യേശുവിനെ വളർത്തിയതും യോസഫ് മറിയയാണ്. കാരണം പൂർണ്ണ ദൈവവും പൂർണ്ണ മനുഷ്യനും കൂടെയാണ്. അതുകൊണ്ട് ഈ മുപ്പത് വർഷം ഇവർ താമസിച്ചപ്പോൾ യോസഫിനും മറിയയ്ക്കും അറിയാം ഇത് ദൈവപുത്രൻ തന്നെയാണ്, ദൈവമാണെന്നുള്ളത്. പ്രേക്ഷകർ മനസ്സിലാക്കി കഴിഞ്ഞു. എന്തുകൊണ്ട് പിന്നെ മുപ്പതാമത്തെ വയസ്സിൽ ഈ ശുശ്രൂഷ ആരംഭിച്ചു എന്ന് ചോദിച്ചാൽ, യഹൂദന്മാരുടെ പശ്ചാത്തലമനുസരിച്ച് അവിടെ മുപ്പത് വയസ്സ് തികഞ്ഞെങ്കിലേ അവിടെ ഉള്ളവർ എന്തെങ്കിലും പറഞ്ഞാൽ അവർ മനസ്സിലാക്കുകയും കേൾക്കുകയും അംഗീകരിക്കുകയും ചെയ്യും. അതുകൊണ്ടാണ് മുപ്പതാമത്തെ വയസ്സിൽ ശുശ്രൂഷ ആരംഭിച്ചത്. മൂന്നര വർഷം വരെ ശുശ്രൂഷ ഉണ്ടായിരുന്നു. സ്തോത്രം. ദൈവത്തിൻ്റെ പദ്ധതികളും ദൈവത്തിൻ്റെ ആലോചനകളൊക്കെ പ്രൈസ് ഹല്ലേലൂയ പഴയ നിയമത്തിൽ നിന്നുള്ളൊക്കെ വ്യാഖ്യാനിച്ചുകൊണ്ട് ദൈവ സന്ദേശങ്ങളിൽ കൂടെ ദൈവാത്മാവ് യേശുവിൽ കൂടെ നടത്തി.
ഹല്ലേലൂയ, സ്തോത്രം. ദൈവത്തിൻ്റെ കരവിരുതുകളെ ഓർത്ത് നാം ദൈവത്തെ സ്തുതിക്കുക. ദൈവത്തിൻ്റെ പദ്ധതികളും ദൈവത്തിൻ്റെ ആലോചനകളൊക്കെ ബുദ്ധിപൂർവമാണ് ദൈവമെല്ലാം ചെയ്യുന്നത്. ഓക്കെ, യോസേഫിൻ്റെ ജീവിതം ബുദ്ധിപൂർവമാണ് അത് ചെയ്തിരിക്കുന്നത്. അവർ യേശു ജനിക്കണം, രണ്ടാമതൊരു ജീവിതം ഒരുമിച്ച് പോകണം പ്രൈസ് എന്നാണ് ദൈവത്തിൻ്റെ പദ്ധതി അവിടെ നിറവേറ്റി കൊടുത്തത്. നേരെ മറിച്ച് ഇവർ വിവാഹം കഴിക്കാത്തൊരു സ്ത്രീ ആയിരുന്നെങ്കിൽ യേശു ക്രിസ്തു ജനിച്ചു കഴിഞ്ഞാൽ പിന്നെ അവർക്ക് ജീവിതമില്ല, അവർ ആ വിധവയായി കഴിയേണ്ടി വരും. അതുകൊണ്ട് ദൈവം ബുദ്ധിപൂർവം തന്നെ ചെയ്ത് യോസേഫിൻ്റെ നിശ്ചയത്തിനോട് ബന്ധത്തിൽ യേശു ക്രിസ്തുവിനെ ജാത ജനിക്കുവാനുള്ള അവസരം പരിശുദ്ധാത്മാവ് ഒരുക്കി കൊടുത്ത് മറിയ അതിന് ഏൽപ്പിച്ചു കൊടുത്തു, ഉദരം കൊടുത്തു. ദൈവത്തിന് നന്ദി. ഹല്ലേലൂയ, സ്തോത്രം. അതുപോലെ തന്നെ കൃപ ലഭിച്ചതുകൊണ്ടാണ്. കൃപ എന്ന് പറയുമ്പോൾ ആത്മീയ തലത്തിൽ വലിയൊരു സംഭവം തന്നെയാണ്. ദൈവത്തിന് വചനം പറയുന്നു, കൃപയിലത്രേ നീ രക്ഷിക്കപ്പെട്ടിരിക്കുന്നത്. ഒരുവൻ യേശുവിനെ സ്വന്തം രക്ഷിതാവായി സ്വീകരിക്കുകയും മാനസാന്തരപ്പെടുകയും ദൈവസന്നിധിയിൽ വരികയും ആരാധിക്കുകയും ചെയ്യുന്നെങ്കിൽ സ്തോത്രം, അത് കൃപയാണ്. ദൈവം കൃപ കൊടുത്തതുകൊണ്ടാണ്. അനേകർ ലോകത്തിലുണ്ട് യേശു ആരെന്നറിയാതെ, യേശുവിൻ്റെ കൃപ എന്തെന്നറിയാതെ, യേശുവിൻ്റെ ആലോചന എന്തെന്നറിയാതെ, യേശുവിൻ്റെ വഴി അറിയാതെ അവർ മുമ്പോട്ട് പോയിക്കൊണ്ടിരിക്കുക. അത് അവർ കൃപ ലഭിച്ചില്ല. കൃപയ്ക്ക് അനേക അർത്ഥങ്ങളുണ്ട്. അർഹതയില്ലാ സ്ഥാനത്ത്, യോഗ്യതയില്ലാ സ്ഥാനത്ത് ആക്കുന്നതാണ് കൃപ. സ്തോത്രം. മറിയയ്ക്ക് ഈ യേശു ജനിക്കാനുള്ള അർഹത യോഗ്യതയൊന്നും ഉദരത്തിലില്ലായിരുന്നു. പക്ഷെ ദൈവം അത് കൃപ കൊടുത്ത് അർഹതയില്ലാ സ്ഥാനത്ത്, യോഗ്യതയില്ലാ സ്ഥാനത്ത് ദൈവം യോഗ്യമാക്കിയെടുത്തു. Praise the Lord. സ്തോത്രം. അപ്പോൾ മറിയ കൃപ ലഭിച്ചു. പിന്നെ കൃപയിൽ അത്രയും നിങ്ങൾ രക്ഷിക്കപ്പെട്ടിരിക്കുന്നത്. ലോകത്തിൽ ഇന്ന് ആരാധിക്കുന്ന ദൈവത്തെ ആരാധിക്കുന്ന തൻ്റെ ജനത്തിന് കൃപ ലഭിച്ചു, കൃപമേൽ കൃപ ലഭിച്ചിരിക്കുന്നു. സ്തോത്രം. പിന്നെ കൃപയെ സംബന്ധിച്ചോളം നോഹയ്ക്ക് കൃപ ലഭിച്ചു. നോഹ എടുത്തു പറഞ്ഞൊരു പെട്ടകമുണ്ടാക്കുവാൻ ആ ദൈവം നോഹയ്ക്ക് കൃപ ലഭിച്ചു. കൃപ കൊടുത്തതുകൊണ്ടാണ് സ്തോത്രം നോഹ ആ പെട്ടകം ഉണ്ടാക്കാനിടയായി തീർന്നത്. ഇല്ലെങ്കിൽ കൃപയില്ലെങ്കിൽ നടക്കത്തില്ല. ദൈവകൃപ കൊടുത്ത് അത് പണിയുവാനും മേത്രമായ രീതിയിൽ നന്നാക്കി പണിയുവാനും ജനങ്ങളെ രക്ഷിക്കുവാനും അതിൽ എട്ട് പേര് മാത്രമാണ് രക്ഷിക്കപ്പെട്ടത്, നോഹയും കുടുംബവും. പ്രൈസ്ലാമയും ജലപ്രളയത്തിൽ രക്ഷിക്കപ്പെട്ടു. അവർക്കും കൃപ ലഭിച്ചു. കൃപ പ്രൈസ്ലാം കൃപ ലഭിച്ചവർക്കൊക്കെ പെട്ടകത്തിൽ രക്ഷയുണ്ടായിരുന്നു. അനേകർ പ്രൈസ്ലാം പെട്ടകത്തിൽ കയറാതെ കൃപ നഷ്ടപ്പെട്ട് അവർ ലോകത്തിലേക്ക് നശിച്ചു പോയി. പ്രൈസ്ലാമേ സ്തോത്രം. അപ്പോൾ കൃപ യുഗമാണിത്. കൃപയുടെ വാതിലടയാറായി. കൃപയുഗത്തിൽ യേശുവിനെ ആരെങ്കിലും വിശ്വസിക്കാതെയോ ആരാധിക്കാതെയോ മഹത്വപ്പെടുത്താതെയോ വഴികൾ ജീവിക്കാതെ ചെയ്യുന്നെങ്കിൽ നിന്റെ ജീവിതത്തിൽ കൃപ നഷ്ടപ്പെടും. കൃപ ലഭിച്ച കൃപ പലരുടെയും നഷ്ടപ്പെട്ടിട്ടുണ്ട്.
ചിലരുടെ കൃപ നഷ്ടപ്പെടാതെ സൂക്ഷിക്കുന്നുണ്ട്. കൃപ നഷ്ടപ്പെടുന്ന എങ്ങനെയാണെന്ന് ചോദിച്ചാൽ, ഈ വീക പാപ ലോക പങ്കലമായ ലോകത്തിൽ പാപം ചെയ്ത് ജീവിച്ചാൽ കൃപ നഷ്ടപ്പെടും. ചിലർ പഠിപ്പിക്കുന്നതെന്ന് പറഞ്ഞാൽ യേശുവിനെ സ്വന്തം സ്വീകരിച്ചു കഴിഞ്ഞാൽ പിന്നെ എന്തും ചെയ്യാന്നാ, എന്തും പറയാന്നാ, എന്തും പ്രവർത്തിക്കാന്നാ, എന്തും ചിന്തിക്കാന്നാ, ഏത് രീതിയിലും ജീവിക്കാന്നാ ചിലർ പഠിപ്പിക്കുന്നത്. തെറ്റായ പഠനങ്ങളും ദുരാത്മാവിൻ്റെ പഠനങ്ങളും കൊണ്ട് മനുഷ്യന്റെ കൃപയിൽ നിന്ന് തെറ്റിച്ച് പിശാച് പല പദ്ധതികൾ ഒരുക്കിക്കൊണ്ടിരിക്കുകയാണ്. സ്തോത്രം. എന്നിൽ കേൾക്കുന്ന പ്രിയരെ, സ്തോത്രം. പിശാച് കൊണ്ടുവരുന്ന പദ്ധതികളെ നിന്റെയും എന്റെയും കൃപ നഷ്ടപ്പെടുത്തുന്നതാണ്. അതുകൊണ്ട് കൃപ നശിച്ചു പോകാതെ, കൃപ നഷ്ടമാക്കാതെ വിശുദ്ധിയോടും വേർപാടോടും ദൈവത്തെ ആരാധിച്ച് മഹത്വപ്പെടുത്തി ജീവിച്ചാൽ നിന്റെ കൃപ നിന്നിലുണ്ടാകും. കൃപയിലാണ് വളർച്ച ഉണ്ടാകുന്നത്. ആത്മീയ വളർച്ച ലോകത്തിൽ മനുഷ്യനുണ്ടാകുന്നത് കൃപയിലാണ്. കൃപ ജ്വലിപ്പിക്കുക. കൃപമേൽ കൃപ തരുന്ന ദൈവമാണ്. കൃപയിലത്രേ നിങ്ങൾ രക്ഷിക്കപ്പെട്ടിരിക്കുന്നത്. പ്രൈസ് ഹല്ലേലൂയ. അതുകൊണ്ട് ഈ അന്ത്യകാലത്തിൽ ദൈവത്തിൻ്റെ കൃപ പ്രൈസ് നമുക്ക് ലഭിച്ചിരിക്കുകയാണ്. സ്തോത്രം. അതുകൊണ്ട് ഹല്ലേലൂയ, കൃപ ലഭിച്ചവർക്കെല്ലാം ദൈവാത്മാവിൻ്റെ ഒരു വന്ദനമുണ്ട്. ഈ മറിയോട് പറഞ്ഞൊരു വന്ദനം, കൃപ ലഭിച്ചവളെ നിനക്ക് വന്ദനം. ഇതുപോലെ തന്നെയാണ് ഇന്ന് പുതിയ യുഗത്തിൽ ആത്മീയ ലോകത്തിൽ ആർക്കെങ്കിലും കൃപ ലഭിച്ചിട്ടുണ്ടെങ്കിൽ ദൈവത്തിൻ്റെ ആത്മാ പറയുകയാണ്, കൃപ ലഭിച്ചവനെ നിനക്ക് വന്ദനം, കൃപ ലഭിച്ചവളെ നിനക്ക് വന്ദനം. പ്രൈസ് ദൈവം അവിടെ ഹാലലി ബഹുമാന സ്വരം കൊടുക്കുകയാണ്. അതുകൊണ്ട് കൃപയിൽ ദൈവത്തെ വിളിച്ചപേക്ഷിക്കുമ്പോൾ ദൈവം ഉത്തരമരുളും. ദൈവത്തിൻ്റെ കൃപ പ്രൈസ് ഹല്ലേലൂയ നമ്മുടെ ജീവിതത്തിലേക്ക് വരുമ്പോൾ നമുക്ക് എന്നേക്കുള്ള ആനന്ദമുണ്ടാകും, സന്തോഷമുണ്ടാകും, വിടുതലുണ്ടാകും, അനുഗ്രഹമുണ്ടാകും. പ്രൈസ് ഇവിടെ മറിയക്ക് കൃപ ലഭിച്ചോ? ദൈവം ചെയ്ത പദ്ധതികൾ എത്ര മാത്രമായിരിക്കുന്നു എന്നുള്ളത് നാം മനസ്സിലാക്കണം. എന്നിൽ കേൾക്കുന്ന പ്രിയരെ, സ്തോത്രം, ഹല്ലേലൂയ. ദൈവത്തിന്റെ കൃപ ഇന്ന് നിലച്ച് നിന്നിട്ടില്ല. ദൈവത്തിന്റെ കൃപ ഇന്ന് നിലച്ചിട്ടില്ല. ഒരിക്കൽ നിലയ്ക്കും. ഒരിക്കൽ കൃപ കൃപയെ അങ്ങേറ്റും ദൈവം പിൻവലിക്കും. ഹല്ലേലൂയ. സോ അത് കൃപ ലഭിക്കും. പിൻവലിക്കുന്നതിന് മുമ്പേ കൃപ പ്രാപിച്ച് ദൈവത്തെ ആരാധിക്കുമ്പോൾ ദൈവത്തിന്റെ വചനത്തിന്റെ ശക്തി നമ്മുടെ ജീവിതത്തിലേക്ക് വെളിപ്പെടും. ഒന്ന് ഓർക്കണം. പ്രൈസ് ഹല്ലേലൂയ. മറിയയ്ക്ക് കൃപ ലഭിച്ചോ? എങ്ങനെ ലഭിച്ചു? പ്രൈസ് ഹല്ലേലൂയ. ദൈവത്തിന്റെ പരമോന്നതനമായ വിളി ഈ മറിയക്കുണ്ടായിരുന്നു. ഈ മറിയിൽ കൂടെ ദൈവത്തിന്റെ പുത്രൻ ജാതനായി. പ്രൈസ് അതുകൊണ്ടാണ് പ്രൈസലാമെ കാനാവിൽ കല്യാണത്തിന് പ്രൈസലാമെ അവിടെ വീഞ്ഞു പോരാതെ വന്നപ്പോൾ ഈ മറിയ പറഞ്ഞു, അവൻ എന്തെങ്കിലും കൽപ്പിച്ചാൽ അത് ചെയ്യുവിൻ. കാരണം എന്ന് പറഞ്ഞാൽ മറിയക്കറിയാ പ്രൈസലാമെ ഹല്ലേലൂയ ഇത് ദൈവപുത്രനാണ് അല്ലെങ്കിൽ ദൈവമാണെന്ന്. അതുകൊണ്ടാണ് പ്രൈസലാമെ ദൈവം സന്ദേശത്തിൽ കൂടെ ആ ഇന്ന് ഈ ഇപ്പോൾ ഞാൻ നിങ്ങളോട് വെളിപ്പെടുത്തുന്ന സന്ദേശം എന്ന് പറയുന്നത്, യോസേഫിനും അറിയാം, മറിയയ്ക്കും അറിയാം, ഇത് യേശു ക്രിസ്തു ലോകരക്ഷിതാവാണെന്ന് അല്ലെങ്കിൽ ദൈവമാണെന്ന്. കാരണം മറിയോട് പറഞ്ഞതാ, ഇവൻ്റെ പേര് യേശു എന്നിടണം. യേശു എന്ന വാക്കിൻ്റെ അർത്ഥം രക്ഷകൻ, ലോകരക്ഷിതാവാണെന്ന് മറിയോട് പറഞ്ഞു. മറിയക്കറിയാം. ഇന്ന് പലർക്കും അറിയത്തില്ല യേശു ആരാണെന്ന്, യേശു രക്ഷിതാവാണെന്ന് പലർക്കും അറിയാതിരിക്കുമ്പോൾ ഈ മറിയക്കറിയാം. മറിയോട് പറഞ്ഞതാണ്, പ്രൈസലോ, നിനക്കൊരു ഒരു കുഞ്ഞ് ജനിക്കും, അവൻ്റെ പേര് യേശു എന്ന് പേരിടണം. പ്രൈസലോ. അതുകൊണ്ട് ഇന്ന് പ്രൈസലാം നിങ്ങളോട് പറയുന്നത് യേശു എന്ന വാക്കിൻ്റെ അർത്ഥം എന്താണ്? രക്ഷിതാവ്, ലോകരക്ഷിതാവ്. അതുകൊണ്ട് നമുക്കായി ലോകത്തിന് വേണ്ടി, എൻ്റെ നിൻ്റെ പാപ പരിഹാരത്തിന് വേണ്ടി പ്രൈസലാമെ ലോകരക്ഷിതാവായി യേശു ക്രിസ്തു ജാതനായി. അതുകൊണ്ട് ഈ യേശുവിനെ നാം എത്ര സ്തുതിച്ചാൽ മതി വരില്ല. കാരണം നമ്മെ പാപത്തിൽ വീണ്ടെടുത്തവൻ, നമ്മെ പ്രൈസലാമെ പാപാങ്കലമായ കുഴിയിൽ നിന്ന് വലിച്ചെടുത്തവൻ, ശാപത്തിൽ വലിച്ചെടുത്തവൻ, രോഗത്തിൽ നിന്ന് വിടുവിച്ചവൻ, പ്രൈസലാമെ നമ്മെ അനുഗ്രഹിച്ചവൻ, നീതിയിലേക്ക് നടത്തുന്ന ദൈവം, അനുഗ്രഹത്തിൻ്റെ അധിപതിയായ ദൈവത്തിൻ്റെ പാദപീഠത്തിൽ അവനെ സ്തുതിക്കുവാൻ നമ്മൾ എത്ര കടപ്പെട്ടവരായിരിക്കും എന്നുള്ള കാര്യത്തിന് യാതൊരു സംശയമില്ല. ദൈവം അതുകൊണ്ട് ഈ ഭൂമിയിൽ വന്നത് എന്തിനാന്ന് പറഞ്ഞാൽ പ്രൈസലാമെ നമ്മെ രക്ഷിക്കുവാനാണ്, നമ്മെ പാപത്തിൽ നിന്ന് വിടുവിക്കുവാനാണ്, പാപത്തിൽ നിന്ന് നമ്മെ മോചനം തരുവാനാണ്. കാൽവറിയിൽ രക്തത്താൽ അവൻ രക്തം ചീന്തി നമ്മെ വീണ്ടെടുത്തിരിക്കുന്നു. അതുകൊണ്ട് യേശുവിൻ്റെ പിന്നാലെ വന്നിരിക്കുന്ന എല്ലാവർക്കും അറിയാം യേശു രക്ഷിതാവാണെന്ന്. കാരണം ശിഷ്യന്മാർക്കും അറിയാം. പ്രൈസലാ പുരുഷാരങ്ങൾ യേശുവിൻ്റെ അരികിൽ വന്നു. അങ്ങനെ ദൈവസന്നിധിയിൽ പലരും ദൈവത്തെ ആരാധിച്ചു. പ്രൈസലാമേ എന്തിനു പറയാൻ, ശമരിയ സ്ത്രീ പോലും പ്രൈസലാമേ യേശുവിനെ ദൈവപുത്രനായി അംഗീകരിച്ചു. പ്രൈസലാം ശമരിയ സ്ത്രീയോട് പറഞ്ഞു, ഹല്ലേലൂയ, ആ മലയിൽ ഈ മലയിലുമല്ല, സത്യ നമസ്കാര പിതാവിനെ ആത്മാ സത്യത്തെ നമസ്കാരം നാഴി വന്നിരിക്കുന്നു. ആ പ്രൈസലാമെ ശമരിയ സ്ത്രീ യേശുവിനെ സ്വീകരിച്ചു. പാവനിയായ ദൈവത്തിൻ്റെ സന്നിധിയിൽ വെറുക്കപ്പെട്ട ഈ ശമരിയ സ്ത്രീയെ ദൈവ ദൈവത്തിൻ്റെ സന്നിധിയിൽ ദൈവം കൈക്കൊണ്ട്. അതുകൊണ്ട് പ്രൈസലാമെ ഹല്ലേലൂയ ദൈവത്തിൻ്റെ സന്നിധിയിൽ നാം പ്രാർത്ഥിക്കുമ്പോൾ, നാം ഹല്ലേലൂയ ദൈവസന്നിധിയിൽ അടുക്കുമ്പോൾ ദൈവം നമ്മുടെ അടുത്ത് വരും. ദൈവം നമ്മെ അനുഗ്രഹിക്കും, ദൈവം നമ്മെ സഹായിക്കും. പ്രൈസലാമെ ഈ ബന്ധങ്ങൾ ദൈവം നമ്മെ ആക്കിയിരിക്കുന്ന ദൈവിക ബന്ധത്തിൽ ദൈവത്തിനൊരു ഉദ്ദേശമുണ്ട്, ദൈവത്തിൻ്റെ ഒരു പ്ലാനുണ്ട്. ഒരുപക്ഷെ പലരും പറയും പ്രൈസലാമെ ഓ സ്തോത്രം, നിന്നെ കൊണ്ട് ഒന്നിനും കൊള്ളത്തില്ല. എന്നാൽ ദൈവത്തിൻ്റെ ആത്മാ പറയുന്നു, ദൈവം നിന്നോടുള്ള ഒരു ഉടമ്പടി കൊണ്ട് ദൈവം നിന്നെ നടത്തുവാനിടയായിത്തീരും. നിനക്ക് കൃപ തന്നിരിക്കുന്നത് ദൈവത്തിന് പദ്ധതി ഉള്ളത് കൊണ്ടാണ്. ദൈവം നിനക്ക് കൃപ തന്നിരിക്കുന്നത് ദൈവത്തിൻ്റെ വാഗ്ദത്തമുള്ളത് കൊണ്ടാണ്. ദൈവം നിനക്ക് കൃപ തന്നിരിക്കുന്നത് ദൈവത്തെ ആരാധിക്കുവാനാണ്. ദൈവം നിനക്ക് കൃപ തന്നിരിക്കുന്നത് ദൈവത്തെ ഉയർത്തുവാനാണ്. ദൈവം നിനക്ക് തന്നിരിക്കുന്നത് കൃപ തന്നിരിക്കുന്നത് കർത്താവിന് വേല ചെയ്യുവാനാണ്.
ദൈവം നിനക്ക് കൃപ തന്നിരിക്കുന്നത് ദൈവത്തെ ആരാധിക്കുവാനാണ്. സ്തോത്രം. കൃപയുണ്ടെങ്കിൽ ദൈവത്തെ ആരാധിക്കാൻ കഴിയും. Praise the Lord. അതുകൊണ്ട് ദൈവം നമ്മെ വിളിച്ച് വേർതിരിച്ച് കൃപ തന്നിരിക്കുന്നു. അതുകൊണ്ട് ദൈവത്തിന്റെ സന്ദേശത്തിൽ ഒരു വന്ദനമുണ്ട്. സ്തോത്രം. ഹല്ലേലൂയ. ദൈവം വിളിച്ചു വേർതിരിച്ച തന്റെ ജനത്തിന് ഒരു വന്ദനമുണ്ട്. സ്തോത്രം. അവന്റെ സ്നേഹ വന്ദനം. Praise the Lord. ദൈവം നമ്മെ സ്വീകരിച്ചിരിക്കുന്നു. Praise the Lord. ദൈവത്തിന്റെ സന്ദേശത്തിൽ നമുക്ക് ആശ്രയിക്കാം. അവന്റെ ആലോചനയെ നമുക്ക് ശരണപ്പെടാം. അതുകൊണ്ട് കൃപ ലഭിച്ചവളെ നിനക്ക് വന്ദനം. Praise the Lord. ദൈവദൂതൻ സംസാരിച്ചു. അതുകൊണ്ട് ദൈവത്തിന്റെ വചനത്തിൽ നമുക്ക് ആശ്രയിക്കാം. ഈ വചനങ്ങൾ നമ്മൾ അനുഗ്രഹിക്കട്ടെ പറഞ്ഞുകൊണ്ട് ഞാൻ ഉപസംഹരിക്കും. ദൈവനാമം ഉണ്ടാകട്ടെ. ആമേൻ.